തക്കം തട്ടി തട്ടി തക്കട തക്കം തട്ടി തട്ടി തഞ്ചി നെഞ്ചുടുക്ക് കൊഞ്ചി തഞ്ചി കൊഞ്ചി നെഞ്ചുടുക്ക്. ശരണം ശരണം എന്റെ സ്വാമി, ശരണം ശരണം എന്റെ സ്വാമി.
ഇതാണ് കേരളത്തിന്റെ യഥാർത്ഥ ചിത്രം. കേരളത്തിലെ പല അമ്പലങ്ങളിലും അയ്യപ്പൻ വിളക്കുകളിലും മുസ്ലിം ഗാനങ്ങൾ ആലപിക്കുന്നത് സ്ഥിരം കാഴ്ചയാണ്. തമ്മിൽ തല്ലാൻ പറയുന്ന ശബ്ദങ്ങൾ പലയിടത്തും ഉയരുമ്പോൾ ഞങ്ങൾ ഒന്നിച്ചാണ് ജീവിക്കാൻ തീരുമാനിച്ചത് എന്ന് വിളിച്ചു പറയുകയാണിവിടെ. ഈ മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ ഉദാഹരണങ്ങളിലൊന്നാണ് പാലക്കാട്ടെ കലാകാരനായ വിനോദ് ബാബുവിന്റേത്. ഒരു കലാകാരന് മുന്നിൽ വിശ്വാസത്തിന്റെയോ മതത്തിന്റെയോ വേലിക്കെട്ടുകളില്ലെന്ന് അദ്ദേഹം തെളിയിച്ചു.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഖൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അതുപോലെ അറബി കലോത്സവത്തിൽ അറബി ഗാനം ആലപിക്കുന്ന നാലാം ക്ലാസ്സിലെ കൊച്ചുമിടുക്കി.
كرب الروبي أشتعنبا في قلبي شوق أن أقول سنبلة عنبي.
നാടൻപാട്ടിന്റെ താരം ലിസ്ന മണിയൂരിന്റെ മനോഹരമായ മാപ്പിളപ്പാട്ട്.
നീലമണ്ണം വീശും കാറ്റേ വന്ന് മിസറിന്റെ കഥ പറഞ്ഞാട്ടേ. മുഖമത്തി സുലേഖപ്പൂവേ പണ്ട് മുഖത്താലല്ലേ ചിരിത്തൂകി.
കലയുടെ വേദികളിൽ ആസ്വാദനത്തിന് മുന്നിൽ നമ്മൾ ഒന്നാണെന്ന് കാണിച്ചു തരുന്നു ഇവരൊക്കെ. ക്രിസ്ത്യൻ പള്ളിയുടെ അൾത്താരയിൽ കൃഷ്ണഗീതം മുഴങ്ങുന്നത് കേട്ടിട്ടുണ്ടോ? ഭക്തിയുടെ സ്വരങ്ങൾ ഒരു മതത്തിന്റെ മാത്രം അവകാശമല്ല എന്ന് പ്രഖ്യാപിക്കുകയാണിവർ. അതുപോലെ തന്നെ ഒരു അയ്യപ്പ ഭക്തിഗാനത്തിന് മനോഹരമായി ചുവടുകൾ വയ്ക്കുന്ന മുനീറ അജ്മൽ എന്ന യുവതി. ഇതൊക്കെ നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കുന്നതും മനോഹരമായ കാഴ്ചയാണ്. ഇതുപോലത്തെ കാഴ്ചകൾ സിനിമയുടെ തിരശ്ശീലയിലും കാണാം. സൂഫിയും സുജാതയും എന്ന ചിത്രത്തിൽ ബാങ്ക് വിളിയുടെ താളത്തിനൊത്ത് നൃത്തം ചെയ്യുന്ന സുജാത എന്ന ഹിന്ദു യുവതിയുടെ രംഗം ഓർക്കുക. ബാങ്ക് വിളിയെന്ന പ്രാർത്ഥനാനാദം കലയുടെയും അതിലുപരി സ്നേഹത്തിന്റെയും ഭാഗമായി മാറുന്ന ആ ദൃശ്യം എത്രമാത്രം സാംസ്കാരികമായി പ്രാധാന്യമുള്ളതാണ്.
أشهد أن لا إله
ഗുരു എന്ന സിനിമയുടെ അടിസ്ഥാന ആശയം തന്നെ എടുക്കാം. ഒരു വിഭാഗത്തിന് മാത്രം പ്രത്യേക അവകാശങ്ങളുള്ള, മറ്റു വിഭാഗങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ലോകം എത്രമാത്രം ഭീകരമായിരിക്കുമെന്നും ഈ ഭിന്നിപ്പ് സൃഷ്ടിക്കുന്ന വേദന എത്ര വലുതാണെന്നും ആ ചിത്രം നമ്മെ കാണിച്ചു തരുന്നു. മതസൗഹാർദ്ദം എന്നത് ഒരു സർക്കാർ പദ്ധതിയിലോ നിയമപുസ്തകത്തിലോ ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഭിന്നിച്ചു നിൽക്കാൻ ആജ്ഞാപിക്കുന്നവരുണ്ടാകാം. പള്ളി പൊളിക്കാനും പൂട്ടാനും അമ്പലങ്ങളും പൗരാണിക കേന്ദ്രങ്ങളും തകർക്കാനും ശ്രമിക്കുന്നവർക്കൊക്കെയുള്ള മറുപടി കൂടിയാണ് ഈ ദൃശ്യങ്ങൾ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.